അപ്പോ welcome back to travel port. അപ്പൊ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മുടെ mumbai സിറ്റി തന്നെയാണ്. നമ്മുടെ mumbai സിറ്റിയിലൂടെ ഇങ്ങനെ തേരാപ്പാര നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോ mumbai നടക്കുന്ന സമയത്ത് എപ്പോഴും C S T railway station നല്ല അടിപൊളി ബിൽഡിംഗ് ആയിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പൊ അതൊന്ന് കാണാന്നുള്ള രീതിയിലാണ് ഇപ്പൊ നമ്മൾ പോകുന്നത്. നമ്മളിപ്പോ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നടക്കാൻ തീരുമാനിച്ചു കേട്ടോ. എന്ന് വെച്ചാല് സിറ്റി ഒന്ന് കാണാം, സിറ്റിനെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാന്നൊക്കെയുള്ള വിചാരിച്ചിട്ടാണ് നമ്മൾ നടക്കാൻ വിചാരിച്ചത്. ഫുൾ ടാക്സി ഉണ്ട്. ഈ കാണുന്ന രീതിയിലത്തെ ടാക്സിയാണ് ഫുൾ ഇവിടെ. ഓട്ടോറിക്ഷ എവിടെയും കാണാനില്ല. ഓട്ടോറിക്ഷ എനിക്ക് തോന്നുന്നു സിറ്റിയിലേക്ക് ഓട്ടോ കയറ്റൂല എന്നാണ് തോന്നുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കാണേണ്ടതാണ്. പിന്നെ സിറ്റി ബസ്സസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, ഇതാണ് mumbai സിറ്റിയിലുള്ള ബസ്സുകൾ. പിന്നെ ഇതിന്റെ ചെറിയ ബസ്സുകളുണ്ട് കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, കുറെ ഇലക്ട്രിക് ആണ്, പിന്നെ കുറച്ചൊക്കെ ഡീസലിന് ബസ്സുണ്ട്. നമ്മള് സിറ്റിന്റെ ഏറ്റവും ഹെവി ട്രാഫിക് ഒക്കെ ഉള്ള ഏരിയയിലൂടെ തന്നെയാണ് ഇപ്പൊ നമ്മള് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ,
ഞങ്ങളിപ്പോൾ ഉള്ളത് mumbai ഷഹീദ് ഭഗത് സിംഗ് റോഡിലാണ്. അപ്പൊ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ കണ്ടത് ഗേറ്റ് ഓഫ് ഇന്ത്യ ആയിരുന്നു. അപ്പൊ അവിടെ നിന്ന് ഞങ്ങൾ സി എസ് ടി റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഇന്ന് പോണത്. ഗേറ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് സി എസ് ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് രണ്ട് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ആണ് ദൂരം. അപ്പൊ അത് നടന്നു പോവാന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. കാരണം mumbai സിറ്റിയും ആ ഒരു സ്ട്രീറ്റ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ നടക്കാൻ തീരുമാനിച്ചത്. അപ്പൊ ഞങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് mumbai ഡോക്യാർഡിന്റെ അടുത്തുകൂടെയാണ് കേട്ടോ. ഇതിനെ ബോംബെ ഡോക്യാർഡ് എന്നും അറിയപ്പെടും. ഷിപ്പ് ബിൽഡിംഗ് യാർഡാണിത്. നമ്മുടെ കൊച്ചിയിലൊക്കെ ഷിപ്പ് യാർഡ് പോലത്തെ ഒരു ഷിപ്പ് യാർഡാണിത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് ഈ ഒരു ഷിപ്പ് യാർഡ് എസ്റ്റാബ്ലിഷ് ചെയ്തത്. നമ്മുടെ നാട്ടിൽ നിന്ന് ഉള്ള മലബാർ തേക്ക് ഉപയോഗിച്ചിട്ടായിരുന്നു ഇവിടെ ആദ്യകാലങ്ങളിൽ ഷിപ്പ് നിർമ്മിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിന്റെ സ്ട്രക്ചർ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ഇതൊരു കൊളോണിയൽ ബിൽഡിംഗ് ആണെന്നുള്ളത്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് എന്നൊക്കെ പറയുമ്പോൾ വർഷങ്ങൾ പഴക്കമുള്ള ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ ഇത്. അപ്പൊ ഇതിന്റെ ഒരു വിൻഡോസ് ഒക്കെ കാണുമ്പോൾ തന്നെ ആ ഒരു ബ്യൂട്ടി നമുക്ക് മനസ്സിലാവും. അപ്പൊ മനോഹരമായിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണിത്. അപ്പൊ ഈ ഒരു സ്ട്രീറ്റ് അത്യാവശ്യം കൺജസ്റ്റഡ് ആണ്. നമുക്ക് നടക്കാനുള്ള ഒരു സ്പേസ് ഇവിടെ വളരെ കുറവാണ് കേട്ടോ. ഇതാണ് Asiatic Society of Mumbai town hall. ഇതൊരു സെൻട്രൽ ലൈബ്രറി കൂടിയാണ് കേട്ടോ. ഇപ്പൊ സൗത്ത് mumbai യിലെ ഫോർട്ട് എന്ന സ്ഥലത്താണ് ഈ ഒരു ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നില് നിർമ്മാണം പൂർത്തിയാക്കിയ ഈ ഒരു സമുച്ചയം ഒരു നിയോ ക്ലാസിക്കൽ ആർക്കിടെക്ചർ സ്റ്റൈലിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. തോമസ് അലക്സാണ്ടർ കോപ്പർ എന്ന ഒരു ബ്രിട്ടീഷുകാരനാണ് ഈ ഒരു ബിൽഡിംഗ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരുപാട് ബിൽഡിങ്ങുകൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പൊ നമ്മുടെ മുന്നിൽ ഈ കാണുന്നത് ഭാരത് ഇൻഷുറൻസിന്റെ ബിൽഡിംഗ് ആണ് നമ്മുടെ ഈ മുന്നിൽ കാണുന്നത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് നിർമ്മിച്ചിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ ഇത്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടില് നിർമ്മിച്ചിട്ടുള്ള മറ്റൊരു ഹെറിറ്റേജ് സ്ട്രക്ചറാണ് നമ്മുടെ മുന്നിൽ ഈ കാണുന്നത്. ഇതിന്റെ പേരാണ് ബൊമാൻജി ഹെർമൻജി വാദിയ ക്ലോക്ക് ടവർ. അപ്പൊ ഈ ഒരു ലൊക്കേഷൻ വരുന്നത് പെരിൻ നരിമാൻ സ്ട്രീറ്റിലാണ്. അപ്പൊ ഈ ഒരു സ്ട്രീറ്റ് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സ്ട്രീറ്റ് ആണ് കേട്ടോ. ഭയങ്കര ഇടുങ്ങിയ തെരുവുകളൊക്കെ ഉള്ള ഒരു സ്ട്രീറ്റ് ആണത്. അപ്പൊ ഇവിടെ കുറച്ച് ഫുഡ് സ്റ്റാളുകളൊക്കെ ഉണ്ട്. നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഫുഡും അതേപോലെ തന്നെ ഇവിടുത്തെ ഒരു നോർത്ത് ഇന്ത്യൻ ഫുഡൊക്കെ കിട്ടുന്ന സ്ട്രീറ്റുകൾ ഇവിടെയുണ്ട്.
നടന്ന് നടന്ന് ഒരു വിധായി നമ്മൾ ചായ കുടിക്കുന്നത്. ഇതാണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോഴാണ് നമ്മൾ കഴിക്കുന്നത്. ഏകദേശം പത്ത് മണിയായില്ലേ? പത്ത് മണി. പിന്നെ ഇവിടെ വടാപ്പാവ്, പാവ് ബജി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ അതെന്തെങ്കിലും കഴിക്കണം. പിന്നെ പുലാവുണ്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാന്ന് വിചാരിക്കുന്നു.
അപ്പൊ ഈ ഒരു ഫുഡ് സ്ട്രീറ്റിൽ സാധാരണ നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന തരത്തിലുള്ള ഉഴുന്നുവട, അതേപോലെ തന്നെ അങ്ങനത്തെയൊക്കെ കുറച്ച് സൗത്ത് ഇന്ത്യൻ ഐറ്റംസ് ആണ് ഇവിടെ കാണുന്നത്. പക്ഷെ ഇവിടെ നല്ല കിടിലൻ കിണ്ണം ദോശ കിട്ടും കേട്ടോ. അതായത് ബട്ടറൊക്കെ തേച്ചിട്ടുള്ള ഒരു പ്രത്യേക മസാലയൊക്കെ ഉള്ള നല്ല അടിപൊളി ദോശ കിട്ടും. അപ്പൊ ഞങ്ങൾ മെയിനായിട്ട് നോക്കുന്നത് ഇവിടത്തുകാരുടെ ഫുഡാണ് ഞങ്ങൾ മെയിനായിട്ട് നോക്കുന്നത്, ഈ നോർത്ത് ഇന്ത്യക്കാർ കഴിക്കുന്ന സാധാരണ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ ഞങ്ങളിവിടെ നോക്കുമ്പോൾ ഇവിടുത്തെ ദോശ ഉണ്ടാക്കുന്നതൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ്. അത്യാവശ്യം നല്ല ബട്ടർ ആഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ആവശ്യത്തിന് പൊട്ടാറ്റോ ഒക്കെ ഉള്ള ഒരു ഒരു വെറൈറ്റി ദോശ. അപ്പൊ ഞങ്ങൾ ആദ്യം ഓർഡർ ചെയ്തത് ഈ ഒരു ദോശയാണ്. അപ്പൊ ഇവിടെ നമുക്ക് ദോശ തരുന്ന സമയത്ത് ഇങ്ങനെ ദോശ ഉണ്ടാക്കി മുറിച്ച് ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ നമുക്ക് തരുന്നത്.
ഭാई ये क्या है? तवा पुलाव. ये पाव भाजी. എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടത്, പാവ് ഭാജി. ട്രെയിനിൽ നിന്ന് വടാപ്പാവ് കഴിച്ചായിരുന്നു. ഇത് അതല്ല, അത് പാവ് ഭാജിയാണ്. ഈ മസാല ഒരു രക്ഷയില്ല കേട്ടോ, സാധനം.
അപ്പൊ ദോശക്ക് അമ്പത് രൂപയും പാവ് ബജിക്ക് നാൽപ്പത് രൂപയാണ് ടോട്ടൽ പ്രൈസ് ആയത്.
ഇതിന്റെ കൂടെ ഈ മസാല അടിപൊളിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ സ്ട്രീറ്റിലൂടെ. അപ്പോ C S C S T railway station ആണ് ലക്ഷ്യം. എപ്പോഴും എത്തിയിട്ടില്ല, നമ്മളിപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നല്ല ഒരു കുടുസായിട്ടുള്ള ഒരു സ്ട്രീറ്റിലേക്ക് നമ്മൾ കേറിട്ടോ.
ഞങ്ങളിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത് ബാസാർ ഗേറ്റ് സ്ട്രീറ്റിലൂടെയാണ്. അപ്പൊ ഈ കോട്ടനഗരമായിരുന്ന മുംബൈയിൽ മൂന്ന് പ്രധാന ഗേറ്റുകൾ ഉണ്ടായിരുന്നു. അതിലൊന്നാണ് ഈ ബാസാർ ഗേറ്റ്. മറ്റുള്ള രണ്ടെണ്ണം എന്ന് പറയുന്നത് ചർച്ച് ഗേറ്റും അതേപോലെ തന്നെ അപ്പോളോ ഗേറ്റും ആണ്. ഈ ബാസാർ ഗേറ്റ് ഇന്ന് എക്സിസ്റ്റഡ് അല്ല, അതിന്ന് നിലനിൽക്കുന്നില്ല. അപ്പോൾ ഈ ഒരു സ്ട്രീറ്റ് എന്ന് പറയുന്നത് അത്യാവശ്യം കൺജസ്റ്റഡ് ആയിട്ടുള്ള എന്നാൽ മനോഹരമായിട്ടുള്ള ഒരു സ്ട്രീറ്റ് ആണ്.
ഇതിക്ക് പക്ഷേ കാറുകളൊന്നും ഇവിടുന്ന് അങ്ങോട്ട് കയറി പോകുന്നില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ വണ്ടികൾ വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഈ സ്ട്രീറ്റിലുള്ളത് ബൈക്കാണ്. ബൈക്കും അതേപോലെ തന്നെ സൈക്കിളിലൊക്കെയാണ് ആൾക്കാർ കൂടുതലായിട്ട് പോകുന്നത്. എനിക്ക് തോന്നുന്നു വലിയ വണ്ടി ഇവിടെ നിരോധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല കുടിസ സ്ട്രീറ്റ് തന്നെയാണ് കേട്ടോ. ഓഫീസുകളിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുന്ന ആളാണ് കേട്ടോ പുള്ളിക്കാരൻ. എത്ര പേർക്കുള്ളുണ്ടോ അഡ്രസ് ഉണ്ടാവും അവരൊക്കെ.
Excuse me, ये क्या है?
Yes. This is the singoda, water nut बोलते हैं ना जिसको, ग्रीन कलर का आता है।
Water net.
हाँ, इसको फिर सुखा के this is boil करते हैं गर्म पानी में, फिर ऐसे होता है और वो वाइट आप खा सकते हो, ऐसा निकलता है।
हाँ ओके। हाँ,
And good for.
ഈ കാണുന്നതാണ് വാട്ടർ നട്ട്. അപ്പൊ ആദ്യം ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് എന്താന്ന് മനസ്സിലായില്ല കേട്ടോ. ഞങ്ങളിത് ആദ്യമായിട്ടാണ് ഈ ഒരു സാധനം കാണുന്നത്. അപ്പൊ ഇത് വെള്ളത്തിൽ ഇങ്ങനെ ആഴം കുറഞ്ഞ സ്ഥലങ്ങളിൽ പൊങ്ങിക്കിടന്ന് വളരുന്ന ഒരു സസ്യമാണ്. ആ സസ്യത്തിന്റെ കായയാണ് കേട്ടോ ഇത്. അപ്പൊ ഇത് അവര് ബോയിൽ ചെയ്തെടുക്കുമ്പോഴാണ് ഇത് ഇങ്ങനത്തെ കളറാവുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ അതൊരു പച്ച കളറിലായിരിക്കും ഉണ്ടാവുക. അപ്പൊ അതങ്ങനെ ബോയിൽ ചെയ്തെടുത്താൽ അതിന്റെ ഉള്ളിലത്തെ പരിപ്പ് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പൊ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സാധനം കാണുന്നത്.
ഞങ്ങളേ പോണ വഴിയില് ചെറുതായിട്ടൊന്ന് ഡൈവേർട്ട് ചെയ്തു. ഈ ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഭയങ്കര രസം വീടുകളൊക്കെ കാണാനേ. അപ്പൊ ഒന്ന് ഡൈവേർട്ട് ചെയ്തതാണ് ഞങ്ങൾ ഇതൊന്ന് കാണാനായിട്ടാട്ടോ. ചിലപ്പോ അപ്പുറത്തെ കൂടെ നമ്മള് വന്ന സെയിം റൂട്ടിലേക്ക് ചിലപ്പോ വഴി ഉണ്ടാവും. അപ്പൊ അത് വഴി കേറാന്ന് വിചാരിച്ചു. ഇത് ഇവിടുത്തെ ഒരു ഫ്ലവർ ഷോപ്പ് ആട്ടോ.
അങ്ങനെ ഞങ്ങൾ കുറേ ഗല്ലികളുടെ ഇടയിലൂടെയൊക്കെ നടന്ന് ഞങ്ങൾ ഫൈനലി ഹൈവേയിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സി എസ് ടി റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന ബസ് കണ്ടോ, ഇതൊരു ഡബിൾ ഡെക്കർ ബസ്സാണ്. അപ്പോൾ ഈ സിറ്റി ടൂർ സർവീസിനൊക്കെ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് ബസ്സാണ് ഈ പോകുന്നത്. അപ്പോൾ അതേ ബേസ്റ്റ് എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഞങ്ങൾക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായി കേട്ടോ. അപ്പോൾ നമ്മുടെ മുന്നിൽ ഈ കാണുന്ന ബിൽഡിംഗ് ആണ് എംപയർ റോയൽ ഹോട്ടൽ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ നിർമ്മിച്ച ഒരു ടു സ്റ്റാർ ഹോട്ടലാണ് അത്. അപ്പൊ ഇവിടെ ബാക്കിൽ നിങ്ങൾക്കൊരു മുനാരങ്ങളോട് കൂടിയ ബിൽഡിംഗ് കാണാം. അതാണ് ജനറൽ പോസ്റ്റ് ഓഫീസ് mumbai.
ഇനിയിപ്പോ നമ്മക്ക് പോവാനുള്ളത് ഈ ട്രാഫിക്കിലൂടെ നേരെ പോയിട്ട് അങ്ങോട്ടാ പോകണം. ഇപ്പൊ അതാണ് തോന്നുന്നു C S T railway station. Railway station നമ്മളെങ്ങോട്ടും പോകുന്നില്ല, നമുക്ക് അതിന്റെ പുറത്തുനിന്നുള്ള ആ ബിൽഡിങ്ങിന്റെ കാഴ്ച ഒന്ന് കാണാനാണ്.
ഇത് നോക്കിയ ഗൈസ്, ഇതൊരു കിണ്ണങ്കാച്ചി സ്പോട്ടാണ് കേട്ടോ. അപ്പൊ അതാണ് തോന്നുന്നു നമ്മുടെ ഛത്രപതി ശിവാജി മഹാരാജ ടെർമിനസ് കാണുന്നത്. ഇതാണെന്ന് തോന്നുന്നത്, ഈ ബിൽഡിംഗ് ആണെന്നാണ് തോന്നുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ക്രോസ് ചെയ്ത് പോണം അങ്ങോട്ട്. പക്ഷെ ഇവിടെ നല്ല ട്രാഫിക് ആണ് കേട്ടോ. അത് മെയിൻ ഹൈവേ ആണെന്ന് തോന്നുന്നു. നല്ല ട്രാഫിക് ആണ്. ഇതിന്റെ ഇടയിൽ കൂടെ നമ്മള് ക്രോസ് ചെയ്ത് പോണം. വേഗം പോയിക്കോ. അപ്പൊ നമ്മളെ ആൾക്കാരെല്ലാരും ക്രോസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മള് വേഗം ചാടി ഇറങ്ങി കേട്ടോ. നമ്മുടെ ക്യാമറ പിടിച്ചിട്ടാണ് നടക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ ആ ഒരു സ്ട്രീറ്റ് ഞങ്ങൾ ക്രോസ് ചെയ്തു. അപ്പോൾ മുംബൈയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് പോകുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് മുംബൈ സെൻട്രൽ അല്ലെങ്കിൽ C S M T railway station എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ക്രൗഡഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഇത്. അപ്പോൾ ഞങ്ങളിപ്പോൾ നേരെ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ C S M T railway സ്റ്റേഷൻ്റെ ഫ്രണ്ടേജിലേക്കാണ്. അപ്പോൾ നമ്മൾ നേരെ നമ്മൾ ഓപ്പോസിറ്റ് കാണുന്ന ആ ഒരു ബിൽഡിംഗ് ആണ് ഇവിടുത്തെ കോർപ്പറേഷൻ ബിൽഡിംഗ് എന്ന് പറയുന്നത്. യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ആയിട്ടുള്ള ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ ബിൽഡിംഗ് ആണ് നമ്മൾ ഈ മുന്നിൽ കാണുന്ന ബിൽഡിംഗ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലെ ബോംബെയുടെ ആദ്യ മുനിസിപ്പൽ കമ്മീഷണറായിരുന്ന ആർത്തർ ക്ലാർഫോർഡാണ് ഈ ഒരു ബിൽഡിംഗ് നിർമ്മിച്ചത്. ദാദാഭായ് നവറോജി ജംഗ്ഷനിലാണ് ഈ ഒരു ബിൽഡിംഗ് നിലനിൽക്കുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കൊളോണിയൽ നിർമ്മിതിയാണ് കേട്ടോ ഈ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത്. അത്രക്ക് അടിപൊളിയാണ് ഈ ഒരു ബിൽഡിംഗ് കാണാൻ.
അപ്പൊ നോക്കിയേ, ഞങ്ങളുള്ളത് ഇപ്പൊ സി എസ് ടി റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ട് ഫ്രണ്ടിലാണ്. സെൻട്രൽ റെയിൽവേ ആണ് കേട്ടോ ഇത്. സെൻട്രൽ റെയിൽവേന്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു ഏരിയ ആണിത്. ഓ, ഇത് കണ്ട ഒരു കൊട്ടാരം കണക്കുണ്ട് എന്റെ പൊന്നെ. ഇവിടെ ഇവിടെ ഈ സിറ്റി ട്രാഫിക്കിന്റെ നടുക്ക് തന്നെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്. ഇത് ട്രാഫിക് സിഗ്നലിന്റെ നടുക്കാണ് ഇങ്ങനെ ഒരു ചെറിയൊരു പവലിയൻ പോലെ വെച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടെ നിന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാ അറിയോ, ഈ ബിൽഡിങ്ങിനെ അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റും. ഇത് നോക്കിയാൽ ഇത് ശരിക്കും ട്രാഫിക് ആണ്, ട്രാഫിക് ജംഗ്ഷൻ ആണ്. ആ ജംഗ്ഷന്റെ നടുക്കാണ് ഇവര് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് വീഡിയോ എടുക്കാം.
മുംബൈയിലെത്തുന്ന ഏതൊരു സഞ്ചാരിയും കണ്ടിരിക്കേണ്ട ഒരു വേൾഡ് ഹെറിറ്റേജ് സൈറ്റാണ് victoria terminus എന്ന് പറയുന്ന ഈ റെയിൽവേ സ്റ്റേഷൻ. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് പിന്നീട് റീനെയിം ചെയ്യപ്പെട്ട C S T railway station.
ഛത്രപതി ശിവാജി മഹാരാജ ടെർമിനസ് എന്ന് പറയുന്ന ഈ റെയിൽവേ സ്റ്റേഷൻ. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടില് പണി തുടങ്ങി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ് ഇതിൻ്റെ ഒരു പണി പൂർത്തീകരിക്കുന്നത്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ട്രെയിൻ റൂട്ടായ ബോറി ബന്ദർ താനെ ട്രെയിൻ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ ഓടി തുടങ്ങിയത് ഇവിടെ നിന്നാണ്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടില് ഫെഡറിക് സ്റ്റീവൻസ് എന്ന ആർക്കിടെക്റ്റ് ആണ് ഇത് ഡിസൈൻ ചെയ്തത് കേട്ടോ. അപ്പൊ ഇതിപ്പോ ഒരു യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ആണ്. ഈ ഒരു റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് തന്നെയാണ് മുംബൈ സെൻട്രൽ ബസ് സ്റ്റാൻഡ് ഉള്ളത്. അപ്പോൾ മുംബൈയിലെ ഒരുവിധം സ്ഥലങ്ങളിലേക്കൊക്കെയുള്ള ബസ് നിങ്ങൾക്ക് ഈ ഒരു ബസ് സ്റ്റാൻഡിൽ നിന്ന് കിട്ടും. അപ്പൊ നമ്മുടെ കേരളത്തിൽ നിന്ന് ആരെങ്കിലും ഈ ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക് യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് സി എസ് ടിയിലേക്ക് ഒരു ട്രെയിന് എല്ലാ ശനിയാഴ്ചകളിലും ഓടുന്നുണ്ട്. പതിനാറ് മുന്നൂറ്റി മുപ്പത്തി രണ്ടാണ് അതിൻ്റെ നമ്പർ എന്ന് പറയുന്നത്. അപ്പൊ രാവിലെ നാല് ഇരുപത്തി അഞ്ചിന് ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് എടുത്തിട്ട് പിറ്റേ ദിവസം വൈകിട്ട് ഏഴേകാലിന് അവിടെ എത്തുന്ന രീതിയിലാണ് ഈ ഒരു ട്രെയിൻ ഓടുന്നത്. അത് കൊങ്കൺ വഴിയല്ല ആ ട്രെയിന് പോകുന്നത്, പൂനെ വഴിയാണ് ആ ഒരു ട്രെയിന് ഓടുന്നത്. കൊങ്കൺ വഴിയുള്ള ട്രെയിനുകളൊന്നും ഈ സി എസ് ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവില്ല, പകരം ലോകമാന്യ തിലകിലേക്കാണ് പോകുന്നത്. ഈ ഒരു ബിൽഡിങ്ങിനെ നമ്മൾ പുറത്തുനിന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഇതൊരു റെയിൽവേ സ്റ്റേഷൻ ആണെന്ന് നമ്മൾ പറയത്തേയില്ല. അത്രക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ മുംബൈ വരികയാണെന്നുണ്ടെങ്കിൽ എന്തായാലും വിസിറ്റ് ചെയ്യേണ്ട ഒരു സൈറ്റാണ് ഈ പറയുന്ന C S T railway station അല്ലെങ്കിൽ victoria terminus എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ മുംബൈയിലെ മറ്റൊരു സ്ഥലത്തിന്റെ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.